വർഷങ്ങൾക്ക് ശേഷം ആ ഗംഭീര ജോഡി നമുക്ക് മുന്നിലേക്ക് വീണ്ടും എത്താൻ പോവുകയാണ്. mohanlal shobhana ജോഡി. ഇവർ തമ്മിൽ ഒന്നിച്ചപ്പോൾ ഗംഭീര ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് ലഭിച്ചത്. ഇത്രയും ഗംഭീരമായ ജോഡി മലയാള സിനിമയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് ഓരോ ആരാധകരും ഒരേപോലെ പറയാറുണ്ട്. അങ്ങനെ വീണ്ടും അവർ ഒന്നിക്കുമ്പോൾ ഒരു ഗംഭീര ചിത്രം തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവർ ഒന്നിച്ച സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ ഗംഭീര വിജയങ്ങളായിരുന്നു. കൂടാതെ ആ ചിത്രങ്ങൾക്ക് ഇന്നും റിപ്പീറ്റ് വാല്യൂ കൂടുതലാണ്. അതിൽ ഏറ്റവും ആദ്യം എടുത്ത് പറയേണ്ടത് മണിച്ചിത്രത്താഴ് എന്ന ചിത്രമായിരിക്കും. കാരണം ആ ചിത്രം വീണ്ടും റീമാസ്റ്റർ ചെയ്ത് നമുക്ക് മുന്നിലേക്ക് റിലീസാകാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ശോഭനയാണ് ഈ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പുറത്തുവിട്ടത്. ഓഗസ്റ്റ് പതിനേഴിന് നമുക്ക് മുന്നിലേക്ക് റീമാസ്റ്റർ ചെയ്ത് ഫോർ കെയിൽ ഈ ചിത്രം എത്തുകയാണ്. ശോഭനയുടെ കരിയർ തന്നെ മാറ്റിമറിച്ച മണിച്ചിത്രത്താഴ് അത് എന്നും ഒരു അത്ഭുതമായ ചിത്രമാണ് മലയാളത്തിന്. ശോഭനയുടെ ഗംഭീര അഭിനയം നാഷണൽ അവാർഡ് വരെ കിട്ടാൻ ഇടയാക്കിയ ആ ചിത്രം. അതിനുമുമ്പ് ശോഭനയെ പോലും അതിശയിപ്പിച്ച ഒരു മുഹൂർത്തം shobhana സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. മോഹൻലാലും ശോഭനയും നിൽക്കുന്ന ഒരു പോസ്റ്ററായിരുന്നു ആ സംഭവം. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരജോഡികളാണ് മോഹൻലാലും ശോഭനയും. തേന്മാവിൻ കൊമ്പത്ത്, പവിത്രം, മിന്നാരം, പക്ഷേ, നാടോടിക്കാറ്റ്, വെള്ളാനകളുടെ നാട് തുടങ്ങി ഒരുപറ്റം സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന താരജോഡികൾ. മോഹൻലാലിനൊപ്പം അഭിനയിച്ച മായാമയൂരം സിനിമയുടെ ഒരു പഴയകാല പോസ്റ്റർ ഷെയർ ചെയ്തിരിക്കുകയാണ് shobhana. മനം കവരുന്ന പോസ്റ്റർ എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റർ പങ്കിട്ടത്. ഒരു സ്കെച്ചായിരുന്നു ചിത്രത്തിന്റെതായി എത്തിയത്. അത് ഗംഭീരമായി അന്നത്തെ കാലത്ത് വർക്ക് ചെയ്തതാണ്. ഇന്ന് വീണ്ടും ശോഭനയുടെ കയ്യിലെത്തിയപ്പോൾ അത് പങ്കുവെക്കുകയും ചെയ്തു. ഇതിന് ലൈക്കും കമന്റുമായി സിനിമാ ഇൻഡസ്ട്രിയിലെ നിരവധി ആൾക്കാർ എത്തുകയും ചെയ്തു. സാക്ഷാൽ ഈ ജോഡികളെ ഏറ്റവും പുതിയതായി ഒന്നിപ്പിച്ച തരുൺമൂർത്തി വരെ ലൈക്കും കമന്റുമൊക്കെയായി ഇതിനൊപ്പം കൂടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസിനെത്തിയ മായാമയൂരത്തിന്റെ സംവിധായകൻ സിബി മലയിൽ ആയിരുന്നു. mohanlal ഇരട്ട വേഷത്തിലെത്തിയ ചിത്രത്തിൽ ശോഭനയും രേവതിയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻലാലും ശോഭനയും വർഷങ്ങൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വീണ്ടും ഒരുമിക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത് എന്ന് പേര് നൽകിയ ചിത്രം മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രമാണ്. മാമ്പഴക്കാലം എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇരുവരും ജോഡികളായി അഭിനയിച്ചത്. സാഗർ ഏലിയാസ് ജാക്കിയിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചുവെങ്കിലും ഇരുവരും ജോഡികളായിരുന്നില്ല. സൗദി വെള്ളക്ക എന്ന ചിത്രത്തിന് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. കെ ആർ സുനിലും തരുൺമൂർത്തിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത്. രജപുത്ര വിഷ്വൽ മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് എം രഞ്ജിത്താണ്. എന്തായാലും മായാമയൂരം പോലെ ഒരു ബ്യൂട്ടിഫുൾ ജോഡിയാണ് നമ്മൾ തരുൺമൂർത്തി ചിത്രത്തിലൂടെയും കാണാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയായിരിക്കും ഇവരെ പ്രസന്റ് ചെയ്യുക എന്നതാണ് കൗതുകത്തോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നതും.